പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറയും എന്ന് എൻ്റെ പ്രേക്ഷകരോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. ആ പറഞ്ഞ അവസാനത്തെ വീഡിയോയിലാണ് ഞാൻ പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വി ഡി സതീശനും എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയും എന്ന് പറഞ്ഞു. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. സുഹൃത്തുക്കളെ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് അതിശക്തമായി എൻ്റെ പ്രേക്ഷകരുമായി ആയിട്ടും കോൺഗ്രസിൻ്റെ നേതൃത്വവുമായിട്ടും ഘടകകക്ഷികളുടെ നേതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ശക്തമായി പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ നേതാവിനെ ചുമന്നു മാറ്റിയില്ല എങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ളൊരു ഗവൺമെൻറ് കാണേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നാണ്. അതാണ് എൻ്റെ ഈ വീഡിയോയിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇത് സംബന്ധിച്ച് ചില സൂചനകളൊക്കെ ഞാൻ നേരത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നൽകിയിരുന്നു. ഞാൻ ഞാൻ എൻ്റെ പ്രേക്ഷകർക്കറിയാമല്ലോ, കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് വർഷക്കാലമായി ഈ വി ഡി സതീശൻ്റെ പ്രകടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നു. അതിലെങ്ങനെയാണ് ഒരു വമ്പൻ പരാജയമായിരുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും അയാൾ സംരക്ഷിക്കുന്നത് യു ഡി എഫിൻ്റെ താല്പര്യമല്ല, ഇടതുപക്ഷത്തിൻ്റെ താല്പര്യമാണോ എന്നുള്ള സംശയം സംബന്ധിച്ചിട്ട് ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വി ഡി സതീശനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു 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 കൺക്ലൂഷൻ, ഒരു കൾമിനേഷൻ എന്നുള്ള നിലയിലാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുള്ളത്. സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ഒരുപക്ഷെ യു ഡി എഫിൻ്റെ ചരിത്രത്തിൽ ഇത്രയും ഇമ്മച്ചുവർ ആയിട്ടുള്ള, ഇത്രയും അപക്വമായിട്ടുള്ള സ്വഭാവങ്ങളുള്ള ഒരു നേതാവിനെ ഒരു പ്രതിപക്ഷ നേതാവായി യു ഡി എഫിന് സഹിക്കേണ്ടി വന്നിട്ടുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. എത്രയോ പ്രതിപക്ഷ നേതാക്കന്മാർ യു ഡി എഫിനുണ്ടായിരിക്കും. കരുണാകരൻ ഉണ്ടായിട്ടുണ്ട്, ആന്റണി ഉണ്ടായിട്ടുണ്ട്, ഉമ്മൻചാണ്ടി ഉണ്ടായിട്ടുണ്ട്, രമേശ് ചെന്നിത്തല ഉണ്ടായിട്ടുണ്ട്. അവരുമായിട്ടൊക്കെ നോക്കുമ്പോൾ താരതമ്യം ചെയ്യാൻ പോലും കഴിയാത്ത നിലയിലുള്ള മഹാപരാജയമായിരുന്നു, ഹിമാലയൻ പരാജയമായിരുന്നു വി ഡി സതീശൻ എന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി ഒരുപക്ഷെ ഏറ്റവും ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല പൊതുപ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ. പക്ഷെ അവസാന അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഇയാൾ യു ഡി എഫിൻ്റെ താല്പര്യം തന്നെയാണോ സംരക്ഷിക്കുന്നത് എന്നുള്ള ഒരു സംശയം പോലും ഞാൻ പൊതുമണ്ഡലത്തിൽ ഉന്നയിക്കുകയുണ്ടായി. അതൊക്കെ പിന്നെ കോൺഗ്രസ് അണികളൊക്കെ തന്നെ അതിനോട് യോജിക്കുന്നു എന്നുള്ള നിലയിലുള്ള ഒരു ഫീഡ്ബാക്കാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ശ്രീ വി ഡി സതീശൻ പിന്നെ ഗൾഫിലേക്ക് പോയിരിക്കുകയാണ്. ഗൾഫിലേക്ക് അത് പണപ്പിരിവിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ കോൺഗ്രസിനകത്ത് തന്നെ ഉയരുന്നുണ്ട്. അതേത് കേന്ദ്രത്തിൽ നിന്ന് പണപ്പിരിവ് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് സമയത്തും അദ്ദേഹം പിരിച്ചതിൽ ഏതാണ്ട് ഒരു എഴുപത് എൺപത് ശതമാനം തുക കയ്യിൽ വെച്ചിട്ട് ബാക്കി പത്തിരുപത് ശതമാനം തുക ആണ് നിലമ്പൂർ ചെലവഴിച്ചത് എന്നുള്ള ആരോപണമുണ്ട്. ആ ചെലവഴിച്ച തുക തന്നെ അദ്ദേഹത്തിൻ്റെ ചില സിൽബന്ദികളുടെ ഇടയിൽ വിതരണം ചെയ്തു എന്നുള്ള പിന്നെ പിന്നെ ആരോപണങ്ങളുണ്ട്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അദ്ദേഹം പിന്നെ തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ഉടനെ തന്നെ തൻ്റെ നേട്ടം കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ഇങ്ങനെ ഉണ്ടായത് എന്നും ആര്യാടൻ ഷൗക്കത്ത് തൻ്റെ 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 പ്രവർത്തനം കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ വലിയ വിജയമുണ്ടായത് എന്നുള്ള നിലയിൽ വലിയ ഒരു പ്രചരണ പരിപാടി അദ്ദേഹം ആസൂത്രണം ചെയ്തിരിക്കുകയാണ് എന്നാണ് എനിക്ക് വിവരം കിട്ടുന്നത്. അതായത് പതിനായിരക്കണക്കിന് ആളുകളെ ഫേസ്ബുക്കിൽ അദ്ദേഹം അണിനിരത്തിയിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് എനിക്ക് ലഭിക്കുന്നത്. അതിന് അദ്ദേഹം പണം ചെലവഴിച്ചിട്ടുണ്ടെന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. അതിനുവേണ്ടി കോടികൾ ചെലവഴിച്ചിട്ടുണ്ടെന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. അത് ആരോപണമാണ്, ഞാൻ കേൾക്കുന്നതാണ്, ഞാൻ എൻ്റേതായിട്ട് പറയുന്നതല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകളെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ വേണ്ടി അദ്ദേഹം അണിനിരത്തി നിർത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പിന്നെ എനിക്ക് ലഭിക്കുന്നത്. അതിൻ്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് തന്നെ കരുണാകരനും അദ്ദേഹവും കൂടി ചേർന്ന് നിൽക്കുന്ന സ്റ്റാറ്റസ് ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കരുണാകരന് ശേഷം കേരളം കണ്ടിട്ടുള്ള ഏറ്റവും ശക്തനായിട്ടുള്ള കോൺഗ്രസ് നേതാവ് താനാണ് എന്ന് ഉള്ള സന്ദേശം പുറത്തേക്ക് കൊടുക്കത്തക്ക നിലയിൽ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദി താനാണ് എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കുന്നതിനുള്ള ഒരു വലിയ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുകയാണ് പിന്നെ വി ഡി സതീശൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പിന്തുണ തേടിക്കൊണ്ടാണ് അദ്ദേഹം ഗൾഫിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ള വിവരമുണ്ട്. അദ്ദേഹം ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പ് ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോഴും തൊട്ടു പിന്നാലെ അദ്ദേഹം ഗൾഫിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് കോൺഗ്രസിൽ നിന്ന് തന്നെ എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ നേട്ടമാണെന്നുള്ള നിലയിൽ അദ്ദേഹം പ്രചരണം നടത്തുമെന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും ഒക്കെ അദ്ദേഹം ഞാൻ കാരണമാണ് ജയിച്ചത് എന്നുള്ള നിലയിലുള്ള പ്രചരണങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അദ്ദേഹം എറണാകുളത്ത് നിന്ന് ഫ്ലൈറ്റ് കയറി തിരുവനന്തപുരത്ത് വന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അദ്ദേഹം വലിയൊരു സ്വീകരണ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിരുന്നു. പക്ഷേ തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ ആ സ്വീകരണ പരിപാടിയിൽ താൻ പങ്കെടുക്കുന്ന അത്രയും പ്രതീക്ഷിച്ച അത്രയും ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത് കൊണ്ട് അദ്ദേഹം കുറേ നേരം എയർപോർട്ടിൽ കാത്തിരുന്നുവെന്നും പിന്നെ എവിടുന്നോ ഒക്കെ കുറേ ആളുകളെ ആ യോഗത്തിൽ സംഘടിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ സ്വീകരണ പരിപാടി ഒന്ന് കൊഴുപ്പിക്കാൻ കഴിയുന്ന നില വരെ അദ്ദേഹം കാത്തിരുന്നുവെന്നും അതിനുശേഷമാണ് അദ്ദേഹം പുറത്തേക്ക് വന്നതെന്നൊക്കെയുള്ള വിവരങ്ങൾ നമുക്കുണ്ട്. തിരുവനന്തപുരത്ത് സിറ്റിയിലാകപ്പാടെ അദ്ദേഹത്തിൻ്റെ നേട്ടം കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് എന്ന് കാണിക്കുന്ന നിലയിലുള്ള ഫ്ലെക്സ് ബോർഡുകളും ഒക്കെ അണിനിരന്നത് ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതുപോലെ അതിന് സമാനമായ ഒരു പ്രചരണ പരിപാടി ഈ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് അനുകൂലമായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് വളരെ ആധികാരികമായി നമുക്ക് ലഭിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ പശ്ചാത്തലത്തിൽ ചോദിക്കാനുള്ളൊരു ചോദ്യം, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കുമെന്നുള്ളത് it is a foregone conclusion, fait അക്കംപ്ലിയാണ്. അത് അത് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ആർക്കുമില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് പിന്നെ വി ഡി സതീശന്റെ പങ്കെന്തായിരുന്നു? ഈ തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വി ഡി സതീശൻ കാരണമാണ് ഉണ്ടായത് എന്ന് പറയാൻ നമുക്ക് കഴിയുമോ സുഹൃത്തുക്കളെ? ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചാൽ അതിന്റെ ഉത്തരവാദി പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിൽ വി ഡി സതീശനായിരിക്കും? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അവിടെ നടന്നിട്ടുള്ള സംഘടനാ പ്രവർത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ചിട്ടുള്ളത് മുസ്ലിം ലീഗും കോൺഗ്രസ് എ ഗ്രൂപ്പും കൂടിയാണ്. അവരാണ് അടിത്തട്ടിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസക്കാലമായി പ്രചരണം മുഴുവൻ നടത്തിയിട്ടുള്ളത്. എണ്ണയിട്ട യന്ത്രം പോലെയാണ് അവർ പ്രവർത്തിച്ചത്. ഒരു മനസ്സോടുകൂടിയാണ് അവര് പിന്നെ മുസ്ലിം ലീഗും എ ഗ്രൂപ്പും കൂടെ പ്രവർത്തിച്ചത്. അവരാണ് അവിടെ പ്രവർത്തനം നടത്തിയത് മുഴുവൻ. അപ്പൊ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റ് മുസ്ലിം ലീഗിനും എ ഗ്രൂപ്പിനും കൂടിയാണ് എന്നുള്ളതല്ലേ വസ്തുത. ഇനി വി ഡി സതീശൻ ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വി ഡി സതീശന്റെ പങ്ക് എന്തായിരുന്നു? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. വിവാദം മാത്രമല്ലേ വി ഡി സതീശൻ ഉണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ ഒരു പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയ്ക്കാണ് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതെങ്കിൽ സതീശന്റെ പിടിവാശിയും താൻ പ്രമാണിത്വവും താൻ പോരുമയും അഹങ്കാരവും ഇല്ലായിരുന്നുവെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തയ്യായിരം വോട്ടുകൾക്ക് പിന്നെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവില്ലായിരുന്നു സുഹൃത്തുക്കളെ. അതെങ്ങനെയാണ് ഉണ്ടാവുക? അൻവറിനെ കൂടെ നിർത്തിയിരുന്നുവെങ്കിൽ അൻവർ പിടിക്കുന്ന വോട്ടുകൾ കൂടി യു ഡി എഫിന് വരില്ലായിരുന്നോ? അൻവർ ഇപ്പോൾ ഒരു പതിനയ്യായിരം വോട്ടെങ്കിലും പിടിക്കുമെന്നാണ് പറയുന്നത്. പതിനയ്യായിരം വോട്ട് അൻവർ പിടിക്കുകയും പതിനയ്യായിരം വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആര്യാടൻ ഷൗക്കത്ത് പിടിക്കുകയും കൂടെ ചെയ്തപ്പം അവർ ഒരുമിച്ചായിരുന്നെങ്കിൽ പത്ത് മുപ്പതിനായിരം വോട്ടിന് യു ഡി എഫ് ജയിക്കില്ലായിരുന്നോ? പത്ത് മുപ്പതിനായിരം വോട്ടിന് യു ഡി എഫ് ജയിച്ചിരുന്നെങ്കിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ നിന്ന് പോയി എന്ന് ജനങ്ങൾ വിശ്വസിക്കില്ലായിരുന്നോ? പത്ത് മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പിന്നെ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചിരുന്നെങ്കിൽ പിണറായി വിജയൻ കാവൽ മന്ത്രിസഭയായി എന്ന് ആളുകൾ വിചാരിക്കില്ലായിരുന്നോ? ആ അവസരം ഇല്ലാതാക്കിയത് ഈ സതീശൻ എന്ന് പറഞ്ഞ ഒരൊറ്റയാളല്ലേ? അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ഈ ഈ സതീശൻ മാത്രമല്ലേ? ബാക്കിയുള്ള എല്ലാ നേതാക്കന്മാരും സതീശനെതിരല്ലായിരുന്നു ആ കാര്യത്തിൽ? ആ നേതാക്കന്മാർക്ക് എല്ലാവർക്കും എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അൻവറിനെ കൂടെ നിർത്തണം എന്നുള്ളതല്ലായിരുന്നു അവരുടെ അവരുടെ താല്പര്യം. അതില്ലാതാക്കിയത് സതീശനല്ലേ? അപ്പൊ തെരഞ്ഞെടുപ്പ് രംഗത്ത് യു ഡി എഫിന്റെ വീഴ്ചയ്ക്ക് യു ഡി എഫിന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി സതീശനല്ലേ? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സതീശൻ ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ ആശയക്കുഴപ്പം ചില്ലറയാണോ സുഹൃത്തുക്കളെ? വെൽഫെയർ പാർട്ടി പിന്തുണ കൊടുത്തു. പിന്തുണ കൊടുക്കുമ്പോഴത്തേക്ക് അത് ഞങ്ങൾക്ക് പിന്തുണ വന്നു. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞങ്ങൾ പോകുന്നില്ല എന്ന് പറയുന്നതിന് പകരം ആ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം തിരഞ്ഞെടുപ്പ് രംഗത്ത് സജീവ ചർച്ചാ വിഷയമാക്കി നിലനിർത്തിയതിൻ്റെ ഏക ഉത്തരവാദി വി ഡി സതീശനല്ലേ സുഹൃത്തുക്കളെ?
അല്ലേ? വി ഡി സതീശനല്ലേ? അവസാനം വി ഡി സതീശൻ മലയാള മനോരമയ്ക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും ഒക്കെ വെള്ളപൂശി പിന്നെ യു ഡി എഫിന് വലിയ തോതിലുള്ള കുഴപ്പമുണ്ടാക്കുകയില്ലായിരുന്നോ വി ഡി സതീശൻ ചെയ്തത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ തെരഞ്ഞെടുപ്പ് രംഗത്ത് എൽ ഡി എഫിന് യു ഡി എഫിന് ആശയക്കുഴപ്പങ്ങളും ആശങ്കകളും ഉണ്ടാക്കുക മാത്രമല്ലേ ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ചെയ്തത്? ഈ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനുമായി കൂട്ടായി പ്രവർത്തിക്കാൻ കഴിയുകയില്ല എന്ന് കോൺഗ്രസിന് മാത്രമല്ല യു ഡി എഫിന്റെ പോലും നേതാക്കന്മാർക്ക് തോന്നുന്ന ഒരു സ്ഥിതിയിലേക്കല്ലേ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിയത്? കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാവരും അടപടലെതിരായി. കെ സി വേണുഗോപാൽ മുതൽ ഈ പറഞ്ഞ പോലെ രമേശ് ചെന്നിത്തല മുതൽ കെ സുധാകരൻ മുതൽ എല്ലാവരും, സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഇയാളുടെ ഈ താൻ പ്രമാണിത്വത്തിന് എതിരാണെന്ന് ഉള്ള വിവരമല്ലേ നമുക്ക് കിട്ടിയത്? അത് മാത്രമാണോ? ഘടകകക്ഷികളെ പോലും ഈ ഈ കാല് പിന്നെ കാല് കൊണ്ട് അടിക്കുന്ന പോലത്തെ പെരുമാറ്റമല്ലായിരുന്നു ഇയാളുടെ. ഘടകകക്ഷി നേതാക്കന്മാരെ പോലും ചവിട്ടിത്തള്ളുന്ന ഒരു പെരുമാറ്റ രീതിയല്ലായിരുന്നു വി ഡി സതീശന്റെ. കുഞ്ഞാലിക്കുട്ടിയൊക്കെ ആകെ അസ്വസ്ഥനാണ് എന്നല്ലേ നമുക്ക് വിവരം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത്രയും അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന ഒരു നേതാവ്, തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത്രയും കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ യു ഡി എഫിനുണ്ടാക്കിയിട്ടുള്ള നേതാവ്, അങ്ങനെ ഒരു നേതാവായി ഇയാളിപ്പം മാറിയിരിക്കില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ശതമാനം പോലും ഉത്തരവാദിത്വം വി ഡി സതീശനില്ല എന്നുള്ളതല്ലേ വസ്തുത. എന്നിട്ടും ആ വീഴ്ചകൾക്കെല്ലാം ഉത്തരവാദിയായിട്ടും അവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ അത് തൻ്റെ നേട്ടം കൊണ്ടാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ് വി ഡി സതീശൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് അയാൾ പിന്നെ ഇപ്പൊ ഗൾഫിലേക്ക് പോയിരിക്കുന്നത്. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ അയാൾ ഗൾഫിൽ പോകേണ്ട കാര്യം എന്താ? ഈ പത്രപ്രവർത്തകരോടുള്ള അയാളുടെ സമീപനം എന്തായിരുന്നു ഇലക്ഷൻ കാലഘട്ടത്തിൽ? ഏറ്റവും കൂടുതൽ അസഹിഷ്ണുത, ഈ പറഞ്ഞ പോലെ ഈ ഈ ഈ അരഗൻസ്, അതല്ലായിരുന്നു അയാളുടെ പത്ര അവസാനത്തെ പത്രസമ്മേളനത്തിൽ പത്രക്കാർ ചോദിച്ചു, എന്താണ് ആര്യാടൻ ഷൗക്കത്ത് വി വി പ്രകാശിന്റെ വീട്ടിൽ പോകാതെന്ന് ചോദിച്ചപ്പോൾ അയാളുടെ മറുപടി എന്താ? അത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഏത് വീട്ടിൽ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നു. ആലോചിച്ച് നോക്ക്, ഏറ്റവും അവസാനം ആ പത്രസമ്മേളനത്തിൽ കുഞ്ഞാലിക്കുട്ടിയുടെയൊക്കെ മുഖത്തൊക്കെ അസ്വസ്ഥത പ്രകടമായിരുന്നു. അതല്ലേ അതല്ലേ പിന്നെ പിന്നെ പി വി അൻവർ പറഞ്ഞത് മുക്കാൽ പിണറായിയാണ് വി ഡി സതീശനെന്ന്. മുക്കാൽ പിണറായി അല്ല മുഴു പിണറായിയാണോ വി ഡി സതീശൻ എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ പത്രസമ്മേളനങ്ങൾ നടത്തേണ്ടത് എങ്ങനെയാണെന്ന് വി ഡി സതീശൻ പഠിക്കേണ്ടത് രാഹുൽ ഗാന്ധിയിൽ നിന്നാണ്. ബി ജെ പിയുടെ പത്രലേഖകരൊക്കെ എത്ര ഈ പറഞ്ഞ പോലെ സ്നബിങ് ആയിട്ടുള്ള ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധി അടുത്ത് ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധി സുസ്മേര വദനനായി ആ പത്രസമ്മേളനങ്ങളെ അഭിമുഖീകരിക്കുന്നത് കണ്ടുപഠിക്കാൻ വി ഡി സതീശൻ ഇനിയെങ്കിലും തയ്യാറാവണം. എനിക്ക് ഏറ്റവും അത്ഭുതകരമായി തോന്നുന്നത് ഈ വി ഡി സതീശനെ പോലൊരു നേതാവിനെ ഈ രാഹുൽ ഗാന്ധിക്ക് എവിടുന്ന് ലഭിച്ചു എന്നുള്ളതാണ് അത്ഭുതകരമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇത്രയേറെ ആളുകളെ വെറുപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു സി പി എം നേതാവുണ്ടായിരുന്നു, അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല.
അദ്ദേഹം ഉറങ്ങാൻ കിടക്കും. ഉറങ്ങാൻ കിടക്കുന്ന കുറച്ച് കഴിഞ്ഞിട്ട് ഞെട്ടി എഴുന്നേക്കും. ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ ഭാര്യ ചോദിക്കും, ആ എന്താണ് സമയം ഉറക്കത്തിൽ ഇങ്ങനെ എഴുന്നേറ്റെന്ന് ചോദിക്കും. അല്ല, എനിക്കൊരു നാല് പേരെയും കൂടെ വെറുപ്പിക്കാനുണ്ടായിരുന്നു, എനിക്ക് പിന്നെ ഞാൻ ഉണർന്നിരുന്നപ്പോൾ എനിക്ക് വെറുപ്പിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അവരെയും കൂടെ വെറുപ്പിച്ചിട്ട് ഞാൻ ഉറങ്ങിക്കൊള്ളാം എന്ന് കോൺഗ്രസിൻ്റെ ഒരു സമുന്നത നേതാവ് പറഞ്ഞതിനെ കുറിച്ചിട്ട് എനിക്കറിയാം. അദ്ദേഹം എറണാകുളത്തുള്ളൊരു നേതാവായിരുന്നു, അടുത്ത കാലത്ത് അന്തരിച്ച ഒരു നേതാവാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഇയാളുടെ ഒരു സാഹചര്യം. എങ്ങനെയാണ് ആളുകളെ വെറുപ്പിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പല സമയങ്ങളിലും പിണറായി വിജയൻ പോലും ഇയാളെക്കാൾ ഭേദമാണോ എന്ന് നമുക്ക് തോന്നാറുണ്ട്. പിണറായി വിജയൻ ഇപ്പോൾ അടുത്ത കാലത്തായി പത്രസമ്മേളനങ്ങളിലൊക്കെ ചിരിച്ചുകൊണ്ട് പത്രലേഖകരെടുത്ത് സംസാരിക്കാറുണ്ട്. പക്ഷേ ഇയാളുടെ പത്രസമ്മേളനങ്ങൾ നമുക്ക് മറക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? അഹങ്കാരം, ഈ പറഞ്ഞ പോലെ അസഹിഷ്ണുത, അതുപോലെ ഈ പറഞ്ഞ പോലെ അരഗൻസ്, താൻ പ്രമാണിത്തം, താൻ പോരുമ, ഇതിൻ്റെയൊക്കെ പിന്നെ ഒരു മകുടോദാഹരണമാണ് ഇയാള്. ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു കഴിഞ്ഞാൽ അതിലൊരു പങ്കും ഇയാൾക്കില്ല എന്ന് മാത്രമല്ല, ഇയാൾ എടുത്തിട്ടുള്ള തെറ്റായിട്ടുള്ള സമീപനം ഇല്ലായിരുന്നെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരത്തിലധികം വോട്ടിന് ഷൗക്കത്ത് ജയിക്കൂ ജയിക്കുമായിരുന്നു, അൻവർ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകും. അതുകൊണ്ട് എനിക്ക് അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് കോൺഗ്രസ് നേതൃത്വത്തോടും യു ഡി എഫിലെ ഘടകകക്ഷികളോടും കൂടിയാണ്. എത്രയും പെട്ടെന്ന് ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞ ഈ പ്രതിപക്ഷ നേതാവിനെ നിങ്ങൾ the sooner the better നിങ്ങൾ ചുമന്ന് മാറ്റിയില്ല എങ്കിൽ ഒരു സംശയവും വേണ്ട, ഒരു തവണയും കൂടി പിണറായി വിജയന്റെ കയ്യിലേക്ക് അധികാരം ഈ വി ഡി സതീശൻ കൊണ്ട് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഒരു മന്ത്രിസഭ കേരളത്തിൽ ഉണ്ടാകണം എന്ന് യു ഡി എഫുകാർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പത്ത് വർഷത്തിന് ശേഷവും നിങ്ങൾക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി അയാളെ ചുമന്ന് ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം. ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നാൽ എത്രയും പെട്ടെന്ന് അവർ ചെയ്യേണ്ടത് ഈ വി ഡി സതീശനെ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുക എന്നതായിരിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ വി ഡി സതീശൻ മാന്യമായൊരു നിലപാടെടുത്തിരുന്നുവെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരത്തിലധികം വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുകയും ആ പിണറായി സർക്കാർ അധികാരത്തിൽ നിന്ന് പോയി എന്ന് ജനങ്ങൾക്ക് ഒരു തോന്നലുണ്ടാവുകയും ചെയ്യുമായിരുന്നു. അതുണ്ടാക്കാതെ ഉണ്ടാക്കാതിരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉടനീളം യു ഡി എഫിന് കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത ഒരു നേതാവാണ് വി ഡി സതീശൻ എന്ന് കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫ് നേതൃത്വവും ഈ ഈ വേളയിൽ മനസ്സിലാക്കണം എന്നാണ് ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാൻ.